ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഇന്നിപ്പോൾ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്നാമത്തത് നോമ്പ് തുറക്കാൻ ഒരു ഫാമിലിയിൽ നിന്നൊരു നാല് മെമ്പർ ഉണ്ടായിരുന്നു. പിന്നെ മോള് ആദ്യമായിട്ട് ഒരു നോമ്പ് ഫുള്ളാക്കിയ ദിവസമാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു നോമ്പ് തുറ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വൈകുന്നേരം സ്നാക്സൊക്കെ റെഡിയാക്കുക, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഒരുക്കുന്ന പ്രിപ്പറേഷൻ്റെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ആദ്യം നമ്മൾ കായ്പോള ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കായൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ മുട്ടയും ഏലക്കയും പാലും കൂടി ഒഴിച്ചിട്ട് അതിൻ്റെ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ സമൂസക്കുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഫില്ലിങ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു സ്നാക്സിന് തന്നെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ടൊന്നുമില്ല, എൻ്റെ ടൈം അനുസരിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫില്ലിങ് ഓരോന്നുണ്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കും. പിന്നെ അത് ടൈം കിട്ടുമ്പോൾ അതങ്ങ് എന്താ പറയുക, ഇപ്പോൾ സമൂസയാണെങ്കിൽ അത് അതിൻ്റെ ഷീറ്റിൽ അതങ്ങ് മടക്കി വെക്കും. പിന്നെ അടുത്ത കായ്പോളയാണെങ്കിൽ അത് അടുത്ത ടൈമിന് അങ്ങനെ കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് സമയം പോലെ ചെയ്തെടുക്കാറാണ്. ഇതിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് സമൂസ ഫില്ലിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. വെജ് സമൂസ ഉണ്ടാക്കുന്നത്. പിന്നെ സമൂസയും കായ്പോളയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് എന്താ ചെയ്യുന്നതെന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ മസാലയിലേക്ക് ഗ്രീൻ പീസും വേവിച്ചതും ഉരുളക്കിഴങ്ങ് വേവിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ സമൂസേൻ്റെ ഫില്ലിങ് കൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു എന്താ പറയുക ഒരു സന്തോഷം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് സന്തോഷം, വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫില്ലിങ് കൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ടയർ പത്തിൽ കേട്ടോ, അത് ഞാനല്ല ഉമ്മയാണ്. ഉമ്മ അവിടെ നിന്ന് മാറിയിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് ഇതാക്കുമ്പോൾ അത് ജസ്റ്റ് ഒന്നിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കും. ആ ഒരു പണി മാത്രമേ ഞാൻ ടയർ പത്തലിന് ചെയ്യാറുള്ളൂ, അല്ലാണ്ട് ടയർ പത്തിലായിട്ട് എനിക്കൊരു ബന്ധമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യമുള്ളതെന്ന് ഓപ്പോസിറ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ വലിയ കല്ലാകുമ്പോൾ ഒരു നാലും അഞ്ചൊക്കെ ഇടാം കേട്ടോ. കുട്ടി കുട്ടി കുഞ്ഞു കുഞ്ഞു പത്തിലാണെങ്കിൽ അഞ്ച് പത്തിലൊക്കെ ഇടാം. പിന്നെ അതവിടെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് സമൂസ മടക്കിയെടുക്കാം. മാഷാ അല്ലാ, മോള് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു നോമ്പ് ഫുള്ളാക്കുന്നത്. അവൾ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ വർഷം നോമ്പെടുത്തു, പക്ഷേങ്കിൽ ഒരു നാലര മണി ഇങ്ങനെ ആയപ്പോൾ വിശക്കുന്ന ആവൂല എന്നും പറഞ്ഞിട്ട് മുറിച്ച് കളഞ്ഞു, ഫുള്ളാക്കിയില്ല. പക്ഷെ ഇപ്രാവശ്യം ആ ഫുള്ളാക്കി. നോമ്പ് ആറിൻ്റെ അന്നാണ് കേട്ടോ. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റാവും, അതുകൊണ്ട് നോമ്പ് ആറിൻ്റെ അന്നാണ് ഒരു നോമ്പ് ഫുള്ളാക്കിയിട്ടുള്ളത്. അങ്ങനെ സമൂസയൊക്കെ ഓരോന്നോരോന്നായിട്ട് മടക്കി മസാല ഇട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ കായ്പോളക്ക് നേരത്തെ കായ് വാട്ടി വെച്ചിട്ടില്ലേ, അതും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പാലും പഞ്ചസാരയും ഏലക്കയും മുട്ടയും കൂട്ടുള്ള ആ ഒരു ഫില്ലിങ്ങിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കേട്ടോ. കുറച്ച് എണ്ണ തടവിയിട്ട് അതിലൊഴിച്ച് വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ടിട്ട് നമുക്ക് ആ ഭാഗവും കൂടി ഒന്ന് ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്ന ടൈമിന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിൽ കുറച്ച് നമ്മുടെ കാഷ്യും കൂടി മേലെ ഒന്ന് ഒരു ഡെക്കറേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇടുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നോർമലി ഉണ്ടാക്കുന്ന പോലെ പഴം തന്നെ മതി. അതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കങ്ങ് ഉണ്ടാക്കാം. എൻ്റെ ആ പാത്രത്തിൻ്റെ അവിടെ കണ്ടോ ഒരു കുട്ടിക്കൈ എൻ്റെ മോൻ്റെയാണ് കേട്ടോ. മോനെ വാക്കറിലിരുത്തിയിട്ട് ആണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ സമൂസ നിറച്ച് എല്ലാം ആക്കി വെച്ചതാണ്. പിന്നെ അത് ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ ഞാൻ കല്ലുമ്മക്കായ് പൊരിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ സമൂസയൊക്കെ പൊരിച്ചെടുത്താണിത്. പിന്നെ കുറച്ച് കല്ലുമ്മക്കായ് ബാക്കിയുണ്ട് പൊരിക്കാൻ, അതും കൂടി പൊരിച്ചെടുക്കണം. അങ്ങനെ കല്ലുമ്മക്കായും സമൂസയും കായ്പോളയും പിന്നെ ഇലയട ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മാങ്ങയും ഷമാമും കൂടി ജ്യൂസ് അടിക്കാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വൈകുന്നേരം ജ്യൂസൊക്കെ അടിച്ചു തിരക്കിൽ ജ്യൂസ് അടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്കുണ്ടായിരുന്നുള്ളത്. സലാഡ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ്, ഷമാം ജ്യൂസ്, പിന്നെ ഇലയട, പിന്നെ മെയിൻ ഡിഷായിട്ട് പത്തിൽ പുഴുക്ക്, ഇറച്ചിപ്പത്തിൽ, നെയ്ച്ചോറ്, പിന്നെ ബീഫ് വരട്ട്, പിന്നെ ചിക്കൻ കറി, ഇതൊക്കെയാണ് കേട്ടോ.